ഹലോ നമസ്കാരം. അപ്പം നമ്മളിതാ തിരുവോണത്തിന്റെ സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലെന്ന് പറഞ്ഞാൽ എല്ലാം അന്ന്, അതായത് ഓണസദ്യയുടെ അന്ന് തന്നെ ഉണ്ടാക്കുന്നതാണ് അച്ചാർ മുതലേ എല്ലാം. അപ്പം അതാ ഇഞ്ചിക്കുള്ളതാണ് നമ്മളിപ്പം ഞാനിത് ക്ലീൻ ചെയ്ത് അരിയണം. ഇനി മാങ്ങയുണ്ട് അതരിയണം, നാരങ്ങയുണ്ട് അതരിയണം. അമ്മ ദാ വിളക്കൊക്കെ തേച്ച് ഫ്രണ്ടൊക്കെ കഴുകി. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാ വീട്ടിലും അങ്ങനെയായിരിക്കും അല്ലേ? ഞങ്ങളുടെ നാട്ടിലത്തെ ഉള്ള ശീലമാണ്. എനിക്ക് ട്രിവാൻഡ്രം എല്ലാവരും അങ്ങനെ തന്നെയാണ്. അപ്പം നമ്മുടെ സദ്യക്കുള്ള ബാക്കി എല്ലാ തൂശനില ചിപ്സൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചു. ചിപ്സ്, ബോളി, പഴം, പിന്നെ ശർക്കര വരട്ടി, ഇതൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ചു. അമ്മ ഉണ്ടാക്കുന്ന പറഞ്ഞു. പിന്നെ ഞങ്ങൾ മൂന്ന് പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞിട്ട് ബാക്കിയൊക്കെ നമ്മൾ ഇവിടുന്ന് ഉണ്ടാക്കുക. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊന്നും അമ്മ ടേസ്റ്റ് ചെയ്യാതെ കേട്ടോ നോക്കുന്നത്, ഉപ്പും മുളകും ഒന്നും നോക്കാതെ ആണ് ഉണ്ടാക്കുന്നത്. കാരണം എന്താണ് വിളക്കിൻ്റെ ഒക്കെ അവിടെ വെക്കാനുള്ളത് കൊണ്ട്. അപ്പം അങ്ങനെയാണ്. അപ്പം എല്ലാവരുടെ വീട്ടിലും ഇതുപോലെ ഒരുക്കങ്ങളൊക്കെ ആണ് എന്ന് മനസ്സിലാക്കുന്നു. ഒന്ന് ഫ്രണ്ടിൽ കൊണ്ട് കാണിച്ച്, അമ്മയെ കൊണ്ട് കാണിച്ച് ഫ്രണ്ടിൽ.
എന്തുവാ?
Good morning, happy Onam everyone. അപ്പം നമ്മളിതാ രാവിലെ കുളിച്ച് സുന്ദരിയായി. അത്തപ്പൂ ഉണ്ട് ഞങ്ങളുടെ അത്തപ്പൂ.
അത്തപ്പൂ മൊത്തം ഇട്ടില്ലല്ലോ.
ആ മൊത്തം ഇട്ടില്ല ഗൈസ്.
ആ,
ഓക്കെ, ഞങ്ങളെന്തായാലും അമ്പലത്തിൽ പോയിട്ട് വരാം. താക്കോൽ വേണ്ടേ?
താക്കോൽ കൊണ്ടുവാ, വാ.
അതെ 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 അതെ. ആ തൊട്ടപ്പുറത്ത് അമ്പലത്തിലാണ് പോകുന്നത്, അതുകൊണ്ട് ചെരുപ്പൊന്നും ഇടണ്ട.
കാറ് കഴുകാത്ത കാറ് അരിഞ്ഞു തരണം.
Okay,
അപ്പൊ പെട്ടെന്നാവും. അമ്മയില്ലാത്തതുകൊണ്ട് അമ്മ എല്ലാ പ്രാവശ്യവും എല്ലാം അരിഞ്ഞു തരും, തേങ്ങ തിരുമ്മി തരും.
birthday boy, happy birthday to you.
Oh, happy Onam, happy birthday. Birthday മെനയെന്ന് കഴിഞ്ഞു.
Happy Onam, happy Onam, birthday boy. അപ്പൊ നമ്മൾ ഇവിടെ തൊട്ടടുത്തുള്ള ശിവക്ഷേത്രത്തിലാണ് കേട്ടോ പോന്നെ. ആരും റോഡിലൊന്നും ഇല്ലല്ലോ, എല്ലാരും വീട്ടിലാന്ന് തോന്നുന്നു.
എല്ലാരും വീട്ടിലെച്ചെന്ന് നോക്ക്.
ഇത് ഞങ്ങളുടെ പുതിയ ഗസ്റ്റാണ് കേട്ടോ.
ഞങ്ങളുടെ പുതിയ ഫ്രണ്ട് വാ, ഇങ്ങ് വാടി.
ഇപ്പോൾ 2-3 ദിവസമായതേ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിൽ വന്ന് കയറിയ ഒരു കുട്ടി പൂച്ചക്കുട്ടിയാണ്.
എടി കുളിക്കാത്തവളെ
എനിക്ക് തോന്നുന്നത് ഇത് പേർഷ്യൻ മിക്സഡ് ക്യാറ്റാണെന്ന് തോന്നുന്നു. ആരോ വഴിയിൽ ഉപേക്ഷിച്ചതാണ്.
കുഞ്ഞി
ഇതിൻ്റെ ഒരു പേരും കൂടെ ഉണ്ടായിരുന്നു, അത് പോയി. ഇത് ഇവിടെ തന്നെയാണ് കേട്ടോ. അതിൻ്റെ സീറ്റാണ് കാറിൻ്റെ അടിയിൽ. പിന്നെ നമ്മൾ ആ ഒരു അത്തപ്പൂക്കളം ഒന്ന് ഫിനിഷ് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല വെയിലായി കേട്ടോ. രാവിലെ 8 മണി 8:30 ആയപ്പോഴത്തേക്കും ഞാൻ മടിച്ച് മടിച്ച് ഇരുന്നതാണ്. പിന്നെ അവസാനം അമ്മ അത് നന്നായിട്ട് കംപ്ലീറ്റ് ചെയ്തതിനെ വഴക്കൊക്കെ പറഞ്ഞിട്ട്.
വാ.
അങ്ങനെ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഓണാഘോഷം.
ചൊറിച്ചി.
സ്പെഷ്യലായിട്ട് അങ്ങനെ ഒന്നുമില്ല. അവൾ ഭയങ്കര സുന്ദരിയാട്ടോ കാണാൻ. വീടിനകത്തൊന്നും കയറത്തില്ല. അവൾക്കുള്ള ഫുഡ് നമ്മൾ പുറത്ത് കൊടുക്കും. അവൾ അവിടുന്ന് കഴിക്കും, അകത്തോട്ട് വരത്തതേ ഇല്ല എത്ര വിളിച്ചാലും. ഭയങ്കര കുഞ്ഞു ബേബിയാണ്, കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ അതിനെ കളഞ്ഞിട്ടില്ല, ഞങ്ങൾ വളർത്താമെന്ന് വിചാരിച്ചു.
നമ്മളങ്ങനെ സദ്യക്കുള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇതെന്തിനാണെന്ന് എനിക്കറിയത്തില്ല. I think പായസത്തിനായിരിക്കാം, എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. അപ്പം ഇതാണ് ഇന്ന് എൻ്റെ രാവിലത്തെ ജോലി.
നമ്മളിവിടെ ഓൾമോസ്റ്റ് ഇഞ്ചി ആയിട്ടുണ്ട്, പായസം ആയിട്ടുണ്ട്, മാങ്ങാച്ചാറായിട്ടുണ്ട്, വേറെന്താണ്, നാരങ്ങാച്ചാറായിട്ടുണ്ട്, പായസം അത് പറഞ്ഞല്ലോ. എനിക്ക് അടുത്ത ഡ്യൂട്ടി തേങ്ങ തിരുമാനുണ്ട്. തേങ്ങ തിരുമ്മ.
അങ്ങനെ ഞങ്ങളുടെ സദ്യ ദാ റെഡിയായി. കുറേ ഐറ്റംസ് ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അമ്മ ഇതൊന്നും ടേസ്റ്റ് ചെയ്യാതെയാണ് എല്ലാം ഉണ്ടാക്കിയേക്കുന്നത്.
നമ്മുടെ സദ്യ റെഡിയായി ഗൈസ്. നമ്മളെല്ലാം വിളമ്പിക്കൊണ്ട്. എനിക്ക് മാങ്ങാച്ചാർ ഇച്ചിരി കൂടുതൽ തന്നെ. എൻ്റെ ഇല ഏതാ? എൻ്റെ ഇല ഇത് ചെറിയ ഇല.
മാങ്ങയൊക്കെ എല്ലാം കൊള്ളാമെന്ന് നോക്കിയോ?
കറിയെല്ലാം ശകലം വെച്ചാൽ മതിയോ?
എനിക്ക് എല്ലാം ശകലം ശകലം വെച്ചാൽ മതി, വെറുതെ കളയാൻ വയ്യ.
എന്ത് പച്ചടി
ഇതെവിടെ വെക്കുന്നേ?
ഇവിടെ
ശകലം വെച്ചാൽ മതി.
അപ്പം നമുക്കിനി സദ്യ കഴിക്കാം. Okay, happy Onam everyone.
പായസം.
Once again happy Onam പറ.
Happy Onam. അതാണ് ഇവിടുത്തെ
കഴിച്ചോ, ഞാൻ എടുത്തോളാം.
പുളിശ്ശേരി.
കണ്ട, അതിന് ഞാൻ എൻ്റെ ഇല ഭയങ്കര ക്ലീനായി. ഇത് അവൻ്റെ ഇലയാണേ. അങ്ങനെ ഞങ്ങൾ സദ്യ കഴിച്ചു. ഈ വർഷത്തെ ഓണവും ഇങ്ങനെ അങ്ങ് പോയി. ഇനിയെങ്കിലും അടുത്ത വർഷത്തെ ഓണം ഞങ്ങളുടെ ഒരു സ്വന്തം വീട്ടിൽ ആഘോഷിക്കട്ടെ എന്ന് ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ വിഷ് ചെയ്യുന്നു. ഓക്കെ, അപ്പം
ഇനി വേണ്ട വേണ്ട, ഈ പുളിശ്ശേരി എടുത്തോ.
ഇനിയിപ്പോൾ എന്നാ, ഇനിയൊന്ന് ഈ ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് ഉറക്കം. അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു ചെറിയ കേക്ക് കട്ടിങ്, അവൻ്റെ ബർത്ത്ഡേ ആണല്ലോ, അപ്പോൾ ചെറിയൊരു കുട്ടി ഒരു കേക്ക് കട്ടിങ്. പിന്നെ വൈകുന്നേരം പുറത്തെങ്ങാനും പോവുകയാണെങ്കിൽ ഓക്കെ. ഇവിടെ ട്രിവാൻഡ്രത്ത് അങ്ങനെ ഓണാഘോഷം ഇല്ല, ലൈറ്റിംഗ് ഒക്കെ ഉണ്ട്. കനകക്കുന്ന്, പിന്നെ എന്തെങ്കിലും പരിപാടി ഈ പറഞ്ഞ ശംഖുമുഖത്ത് എന്തെങ്കിലുമൊക്കെ കാണാം. അപ്പൊ അവിടെ എവിടെയെങ്കിലുമൊക്കെ പോകണം. ഇതാണ് ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഓണം. സോ എല്ലാവർക്കും ഇവിടെ 12 മണിയായപ്പോഴത്തേക്കും സദ്യ റെഡി ആയിട്ടുണ്ട്.
12 മണിയായപ്പോ ഫുഡ് കഴിച്ച.
സോ അപ്പോൾ വേറെ ഒന്നുമില്ല. ടാറ്റ വൺ സെക്കൻഡ്. എല്ലാവർക്കും ഹാപ്പി ഓണം.